തീരുവ വിഷയത്തിലെ പ്രശ്നം പരിഹരിക്കാൻ ട്രംപിനെ നോബൽ പുരസ്കാരത്തിന് ശുപാർശ ചെയ്താൽ മതി എന്ന് യു എസിന്റെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ. തീരുവ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ട്രംപിനെ നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യുക. അത് നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിക്കൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഒരു തവണയല്ല രണ്ട് തവണ നോബലിന് നാമനിർദ്ദേശം ചെയ്യണമെന്നും അതോടെ തീരുവ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും ബോൾട്ടൺ പരിഹാസരൂപേണ പറഞ്ഞു. റഷ്യയിൽ നിന്ന് ചൈനയും എണ്ണ വാങ്ങുന്നുണ്ട്. എന്നാൽ ഇത്തരം തീരുവ പ്രതിസന്ധി ചൈനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്നതും ബോൾട്ടൺ ചൂണ്ടിക്കാട്ടി. ഉക്രൈനിൽ വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള ട്രംപിന്റെ ശ്രമത്തിൽ നിന്ന് കഷ്ടപ്പെട്ട ഒരേ ഒരു സർക്കാർ ഇന്ത്യയാണ്. ഡൊണാൾഡ് ട്രംപ് അനാവശ്യമായി ഇന്ത്യയെ എതിർക്കുകയാണെന്ന് മുൻ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ ആരോപിച്ചു. ഡൊണാൾഡ് ട്രംപ് അനാവശ്യമായി ഇന്ത്യയെ എതിർക്കുകയാണ്. ന്യൂഡൽഹിയിൽ ചുമത്തിയ ഉയർന്ന തീരുവകൾ ഉഭയകക്ഷി ബന്ധത്തിലെ ഒരു തെറ്റാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. പ്രസിഡന്റ് ട്രംപ് ഇന്ത്യക്കെതിരെ ഏറ്റവും ഉയർന്ന താരിഫ് ചുമത്തിയതിന് പിന്നാലെയാണ് മുൻ ട്രംപ് സഹായിയുടെ പരാമർശം. മൊത്തത്തിൽ അൻപത് ശതമാനം, ഇതിൽ റഷ്യൻ എണ്ണ വാങ്ങിയതിന് ഇരുപത്തിയഞ്ച് ശതമാനം പിഴയും ഉൾപ്പെടുന്നു. ഈ സമീപനം പിന്നോക്കമാണ് എന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ഹാനികരം ആണ് എന്നും ബോൾട്ടൺ വാദിച്ചു.